Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയും നന്ദുവും കൂടി പരസ്പരം കണ്ട് സംസാരിക്കുക. അപ്പോൾ എല്ലാവരുടെയും സംശയത്തെ പറ്റിയുള്ള കാര്യങ്ങൾ നന്ദു പറയുമ്പോൾ ഈ ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇനിയിപ്പം നിൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ അത് നീ എന്താണെന്ന് വെച്ചാൽ നോക്കി സംസാരിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അത്തയ്ക്ക് ബുദ്ധിയില്ലാത്തവരൊന്നും അല്ല കേട്ടോ എൻ്റെ അച്ഛനും അമ്മയും, അവർക്കൊക്കെ അറിയാം പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയാണെന്നുള്ള കാര്യം, അത് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. ഞാനൊരു നാലഞ്ച് ഡ്രസ്സ് നിനക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ നാലഞ്ചെണ്ണോ, എന്തിനാ നീ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നീ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് ധരിച്ചു വേണം നടക്കാനായിട്ട്. അപ്പോൾ എന്നെക്കുറിച്ച് നിനക്ക് ഓർമ്മ വരില്ലേ എന്ന് അനി നന്ദുവിനോട് ചോദിക്കുക. അപ്പോൾ നിന്നെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ഇപ്പം ചെയ്യുന്നതെന്ന് നന്ദു ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞു. കേ ഏട്ടത്തിയുടെ ഉപദേശം മനസ്സിൽ കിടക്കുന്നത് കൊണ്ടേ നീ ചിലപ്പോൾ എന്നെ മറക്കുമെന്ന് എനിക്ക് സംശയമുണ്ടെന്ന കാര്യം അനി നന്ദുവിനോട് പറയുവാണ്. ഒരു കാര്യം അത് ഞാൻ ഉറപ്പിച്ച് പറയാം നന്ദു, എന്നെങ്കിലും ഒരു ദിവസം അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകും, അത് ഉറപ്പാ. അന്ന് ഒരിക്കൽ കൈവിട്ടു പോയ നിന്നെ എനിക്ക് കിട്ടണമെന്ന് അനി നന്ദുവിനോട് തറപ്പിച്ച് പറയുന്നു. നന്ദു ഞെട്ടിപ്പോയി. ഇനി ഒരിക്കലും ഞാൻ ബുദ്ധിമോശം കാണിക്കില്ല എന്നും പറഞ്ഞു. അപ്പം എനിക്കൊന്നും പറയാനില്ല, ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ പോകാൻ നോക്കുമ്പോൾ പോകാൻ ധൃതിയായോ എന്ന് ചോദിച്ചു. ഞാനെന്തായാലും നാളെ അങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് കാണാമെന്നും പറഞ്ഞു. അപ്പം അതും പറഞ്ഞിട്ട് നമ്മുടെ അനി അനിയോട് യാത്ര പറഞ്ഞ് നന്ദു അവിടുന്ന് പോയി. അനി ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുക. പോകുമ്പോഴും തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് നമ്മുടെ നന്ദു. അപ്പോഴും നന്ദുവിൻ്റെ ഉള്ളിലൊരു പേടി, ഇനി അവനെന്തെങ്കിലും ആപത്ത് വരുമെന്ന് എൻ്റെ പേടി. ഇതിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണല്ലോ ഭഗവാനെ എന്നെ കൊണ്ട് ആക്കിയിരിക്കുന്നതെന്നൊക്കെ നന്ദു ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പോയേ. അനിയാണെന്നുണ്ടെങ്കിൽ നന്ദുവിനെ കണ്ണ് ഇതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് ഇവനെ കാണിക്കുന്ന ദേവയാനി അടുക്കളയിൽ ഭയങ്കര പണി. അപ്പം നയനെ അങ്ങോട്ടേക്ക് വന്നു, അമ്മേ എന്നും പറഞ്ഞ് വിളിച്ച്. അതെ, നമ്മുടെ നന്ദുമോളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ദേവയാനി എന്തായാലും ചോദിച്ചു. ഒന്ന് പറഞ്ഞാലേ അതെല്ലാം ഒരുക്കി കൊടുക്കായിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ ഞാനും കൂടെ സഹായിക്കാമേ, അവൾക്ക് ഞാനുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനുണ്ടാക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ലേന്ന് ചോദിച്ചു ദേവയാനി. അപ്പോൾ അതെന്തൊരു ചോദ്യം അമ്മേ, അങ്ങനെ ചോദിക്കാവോ? എന്നാ മോള് പറഞ്ഞാൽ മതി നന്ദുവിൻ്റെ ഇഷ്ടങ്ങളൊക്കെ, ഞാൻ അതൊക്കെ ഉണ്ടാക്കി വെച്ചോളാവെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സഹായിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ ഞാനുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് മോളും ആദർശവും ഒക്കെ നല്ല അഭിപ്രായം പറയുന്നതായി എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്നും ദേവയാനി പറയുമ്പം അങ്ങനെ ഇപ്പം അമ്മ നൂറ് ശതമാനം അടുക്കളക്കാരി ആവണ്ട, കുറേയൊക്കെ ഞങ്ങൾക്ക് പങ്കിട്ട് തരുന്നത് കൊണ്ടേ ഒരു കുഴപ്പമില്ല എന്ന് നയന ദേവയാനിയോട് പറയുക കേട്ടോ. അങ്ങനെ ഇവർ പറഞ്ഞ് ചിരിയും കളിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ആദർശം അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, രണ്ടുപേരും ഒന്നിച്ച് അടുക്കള കയറിയെന്ന് ചോദിച്ചു. അപ്പൊ ഇവളുടെ അനിയത്തി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇനിയിപ്പോ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ആ കാരണം പറഞ്ഞ ഇവളിവിടെ നിന്ന് പോയാലോ എന്ന് ദേവയാനി പറയാം. അപ്പൊ ആദർശ് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ നന്ദു ട്രെയിനിങ്ങിന് പോവുമല്ലേ, അതിനു മുമ്പ് ഒരു ദിവസം അവളെ വിളിച്ച് ഫുഡ് കൊടുക്കണമെന്നുണ്ടായിരുന്നു എന്ന് ദേവയാനി പറഞ്ഞു. ദേവയാനി കേൾക്കുന്നതിനെ പറയുമ്പോൾ എന്തിനാ ഒരു ദിവസം ആക്കുന്നേ, എല്ലാ ദിവസവും അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോളാൻ പറയൂ ആദർശ്.
പിന്നെ അനാമികയ്ക്ക് അത് ദേഷ്യ ദേഷ്യമാകുമെന്ന് കരുതിയിട്ടാട്ടോ ഞാനായിട്ടൊന്നും പറയാത്തതെന്ന് പറഞ്ഞു ആദർശെ. അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങോട്ടേക്ക് വരാത്തതെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ അവളും ഞാനും തമ്മിൽ കമ്പനി, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ അവൾ എന്നെ കാണാനായിട്ട് എല്ലാ ദിവസവും ഇങ്ങോട്ടേക്ക് വന്നേനെ എന്നുള്ള കാര്യങ്ങളൊക്കെ നയന ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. മോനെ, അനാമികയും അനിയും തമ്മിൽ ഒരുപാട് ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. കുട്ടിക്കാലം മുതൽ അനിയോട് എല്ലാ കാര്യങ്ങളും നോക്കുന്നതേ നീയാ. അപ്പോൾ അനാമികയും അനിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിനക്ക് സോൾവ് ചെയ്തെടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അമ്മ ഇപ്പം എന്ത് ചെയ്യാനാ, കല്യാണത്തിൻ്റെ തലേദിവസമല്ലേ ഞാൻ ഈ സത്യങ്ങളൊക്കെ അറിയുന്നത്. എന്നിട്ടും അനാമികയും അനിയും തമ്മിലുള്ള കല്യാണം എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്താൻ പോലും ഞാൻ നോക്കിയതാ. അപ്പോൾ ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ചേച്ചിയും കൂടി അതിനെതിർക്കുകയായിരുന്നു എന്ന കാര്യം ആദർശ് പറഞ്ഞു. അതുമാത്രമല്ല, നന്ദുവിന് അനിയെ ഇഷ്ടമല്ല എന്നും പറഞ്ഞു. അതുകൊണ്ടാണ് അനാമിക ഇപ്പം ഈ വീട്ടിലേക്ക് വന്നതെന്ന കാര്യമൊക്കെ ആദർശ് നടന്ന സംഭവങ്ങളെല്ലാം അമ്മയോട് പറയാം. അതുകൊണ്ടിപ്പോൾ എന്താ, എനിക്ക് ഇതുവരെ അവളെ സ്നേഹിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ലെന്നും നല്ലൊരു ജീവിതം കിട്ടിയിട്ടില്ല എന്നും പറയും. അപ്പം തിരിച്ചും അങ്ങനെ തന്നെയാ, അനാമികയും അനിയുടെ മനസ്സ് അറിയുന്നില്ല എന്ന് നയനയും പറയും. ആ സമയത്ത് മൂന്ന് മരുമക്കളും ഒരു വീട്ടിൽ നിന്നാകാതിരുന്നത് എന്തുകൊണ്ട് നന്നായെന്ന് ദേവയാനി അന്നേരം ഇവരുടെ ഇവരോട് പറഞ്ഞു. ഇനി ദയവ് ചെയ്ത് അതിനുള്ള സാഹചര്യം ആരും ഉണ്ടാക്കാൻ പാടില്ല എന്നും ദേവയാനി പറയുവാണ്. നീ എങ്ങനെയെങ്കിലും അനിയെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറയുമ്പോൾ, അമ്മ ഞാൻ അവനോട് ഒരുപാട് പറഞ്ഞതാ, ഇക്കാര്യത്തിൽ മാത്രം അവൻ എന്നെ അനുസരിക്കുന്നില്ല എന്ന കാര്യം പറഞ്ഞു ആദർശ. പിന്നെ അവൻ്റെ ജോലിയെ പോലും ഇപ്പോൾ അവൻ്റെ മാരീഡ് ലൈഫ് ബാധിക്കുന്നുണ്ട്, അതാ കഷ്ടമെന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആദർശ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയനയും ദേവയാനിയും കൂടി വീണ്ടും, മോനെ അവൻ പറഞ്ഞത് നീ കേട്ടില്ലേ? അപ്പം നന്ദുവിനെ ശക്തമായിട്ട് താക്കീത് ചെയ്തിട്ടുണ്ടമ്മേ, അതുകൊണ്ട് അനി അവളിലേക്ക് അടുത്താലും അവൾ അകന്നു പോയിക്കോളൂ എന്ന കാര്യം നേരം ദേ നയന പറയുക. പിന്നെ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് പാചകവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നയനയ്ക്കാണെങ്കിൽ ആകെ ദുഃഖവും കാര്യങ്ങളും. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദു അവിടെ ഡ്രസ്സൊക്കെ മാറിയിരിക്കും, അതും അനി മേടിച്ചു കൊടുത്തത്. ആഹാ, നല്ല അടിപൊളി ഡ്രസ്സാണല്ലോ, ഇത് നീ എപ്പോൾ എടുത്തു എന്ന് ചോദിച്ചു കനകം. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട്സ് എടുത്ത് തന്നതാണെന്ന്. ആ മനസ്സിലായി. അതെ, ക്യാമ്പിൽ പോകാൻ തുടങ്ങിയപ്പോഴേ ഒരു മോതിരം തന്നായിരുന്നല്ലോ നിന്റെ ഫ്രണ്ട്സ്, പിന്നെ ഇപ്പോൾ ഡ്രസ്സും തന്നോ? ദേ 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 സത്യം പറ, ഇതൊക്കെ അനിമോൻ്റെ സംഭാവനയാണോ എന്ന് കനകം ചോദിക്കുമ്പോൾ നന്ദുവിന് പേടിയായി, ടെൻഷനായി, വെപ്രാളമായി. അപ്പൊ ദേ നോക്കി നിൽക്കുന്നത് കണ്ടപ്പം ദേ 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 അത് കേട്ടപ്പോൾ നിന്റെ മുഖം വിളറിപ്പോയത് എന്താ? അമ്മ എന്തിനാ വെറുതെ ഓരോന്ന് കയറി പറയുന്നത്, പിന്നെ വിളറാതിരിക്കുമെന്ന് നേരത്തേക്ക് മകൾ അമ്മയോട് ചോദിക്കുക. നന്ദുട്ടാ, നീ നയനമോളെ പോലെയാ, അങ്ങനെ കള്ളങ്ങൾ പറയാനൊന്നും നിനക്കറിയില്ല. ഉം പക്ഷെ അനിയുടെ കാര്യത്തിൽ മാത്രം നീ ഇഷ്ടംപോലെ കള്ളം പറയുന്നുണ്ട് കേട്ടോ എന്ന് അമ്മ മോളോട് പറഞ്ഞു. എൻ്റെ ഈശ്വരാ, ഇനിയിപ്പോൾ ആ ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് ദൈവത്തിന് പോലും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ക്യാമ്പിനകത്ത് എന്ത് നടക്കാനമ്മേ, അവിടെ അനി വന്നു കഴിഞ്ഞാൽ ഇവിടെ എങ്ങാനും ആരേലും അറിയുമോന്ന് ചോദിച്ചു. അങ്ങനെ ക്യാമ്പിനകത്ത് ആർക്കും കയറി വരാനൊന്നും പറ്റുന്നതൊന്നും അല്ല എന്ന് പറയുമ്പോൾ, എങ്കിലും അവധി ദിവസമൊക്കെ കാണത്തില്ലേ നിങ്ങൾക്ക് പുറത്ത് ചുറ്റാനും ഒക്കെ ആയിട്ട്?
ഉഫ്, അന്നൊക്കെ അവിടെ അനി വന്നാലേ ആരും അറിയാനും പോകുന്നില്ല. അതല്ലേ, അനിക്കൊക്കെ ആണെങ്കിൽ അവിടോട്ട് വരാൻ യാതൊരു പ്രയാസവും ഇല്ല. എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ മൂർത്തീസ് ജ്വല്ലറി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പൊ പിന്നെ പരിചയക്കാരുടെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് കാണും. അയ്യേ, അമ്മ എന്തിനാ ഇങ്ങനെ കാട് കയറി ചിന്തിക്കുന്നതെന്ന് നന്ദു അന്നേരം ചോദിച്ചു. അപ്പൊ അതേ നന്ദുട്ടാ, നിനക്ക് ഓരോരോ സമ്മാനങ്ങൾ കിട്ടുമ്പോഴേ എൻ്റെ മനസ്സിൽ തെളിയുന്നത് അനിയുടെ മുഖമാണെന്ന കാര്യം അമ്മ പറയും. അപ്പൊ അതെൻ്റെ കുഴപ്പമല്ലല്ലോ എന്ന് മകള്. ആരുടെ കുഴപ്പമായാലും ശരി, നീ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് അനിയുമായിട്ട് ബന്ധം തുടരുന്നുണ്ടെങ്കിൽ ദേ അത് നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ നയനേച്ചിക്ക് പോലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ എൻ്റെ പൊന്നമ്മ, ഈ വിഷയത്തിന്റെ പേരിൽ എനിക്ക് തർക്കിക്കാനൊന്നും വയ്യാന്നേരം നന്ദു പറയുക. അപ്പൊ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് പിന്നെ എന്തിനാ നയനമോള് നിന്നെ അങ്ങോട്ട് വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലാകാത്തതെന്നൊക്കെ കനകം അന്നേരം പറയുകയും ചെയ്തു. അങ്ങനെ നവ്യമോളും പറഞ്ഞല്ലോ നീ അങ്ങോട്ടേക്ക് പോകണമെന്ന്, അതെന്താ? അപ്പൊ എനിക്ക് പോകണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. ദേ അവർ രണ്ടുപേരും നിർബന്ധിച്ചത് കൊണ്ട് മാത്രം ഞാൻ പോകുന്നതാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഒരു പക്ഷേ ജലജയെ തല്ലാൻ വേണ്ടിയിട്ടെങ്ങാനും ആയിരിക്കോ എന്നിങ്ങനെ കനകം പറയുമ്പോൾ നയനേച്ചിക്ക് എൻ്റെ സഹായമൊന്നും വേണ്ട, കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതറിയാം, പിന്നെ വിഷയങ്ങളെല്ലാം നയനേച്ചിക്ക് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് തന്നെ നയനേച്ചി എന്നോട് അങ്ങോട്ട് ചെല്ലണമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ പ്രശ്നം ഉണ്ടമ്മേ, അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് മകള് പറയും അമ്മയോട്. ആ എന്നാൽ പിന്നെ നീ പോയിട്ട് വാ. അങ്ങനെ അതും പറഞ്ഞ് അമ്മയും മോളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ കൂടി ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു അനന്തപുരിയിലേക്ക് ചെല്ലുന്നു. അനിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ബാൽക്കണിയിൽ നിന്നത് കണ്ടുകൊണ്ടിരിക്കാം. തുള്ളിച്ചാട്ടോ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ നന്ദുവിനെ നോക്കി നിൽക്കുന്ന അനിയെ നമ്മുടെ മുതൽ വന്ന് കണ്ടു. ഓ, കൂട്ടുകാരി വരുന്നത് ആസ്വദിച്ച് നോക്കി നിൽക്കുമായിരിക്കും അല്ലേന്ന് ചോദിച്ചു. എന്തായാലും അവൾ പോകുന്നതിന് മുൻപ് നിനക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം അനാമിക. അപ്പം നീ എന്നിൻ്റെ പാട് നോക്കി പോകാൻ പറഞ്ഞു അനി. അതും പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അനാമിക ജഗത്താരും കടലിനും നടുക്കില്ലെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം നന്ദുവിനോട് സ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിലും പണിയാവുമല്ലോ, അതിൻ്റെ ആ ഒരു ഇത്. നന്ദു അന്നേരത്തേക്ക് വീട്ടിലേക്ക് കയറി ചെല്ലുക കേട്ടോ. അപ്പം നന്ദു വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ നയന ഇറങ്ങി വന്നു. ചേച്ചി അനിയത്തിയും കൂടെ കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ ദേ ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി വലിയ മോളേന്ന് വിളിച്ച് ചിരിച്ചു വന്നപ്പോൾ ആദർശ് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ആദർശിനെ കണ്ടപ്പോഴത്തേക്കും ചിരിയും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി. ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക ദേവയാനി. ആഹാ, നന്ദു വന്നോ എന്ന് ആദർശ് ചോദിച്ചു. നന്ദുവേ, ഇതിനു മുൻപ് വീട് മാറി നിന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഏ ഇല്ല, ഒരു ദിവസം പോലും ഞാൻ നിന്നിട്ടില്ല എന്ന് പറഞ്ഞു നന്ദു. അപ്പൊ പിന്നെ ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാലേ ആദ്യത്തെ കുറച്ച് ദിവസം പ്രശ്നമായിരിക്കുമല്ലോ എന്ന് ആദർശ്. ആ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഇവൾ ഓക്കെ ആണെന്ന കാര്യം അന്നേരം നമ്മുടെ നയന പറയുമ്പം ഞാനതല്ല പറഞ്ഞത്, വീട്ടുകാരെ കാണുന്നത് പിടിച്ചു നിൽക്കാനേ വലിയ പ്രയാസമായിരിക്കും. എത്രയൊക്കെ ഫിറ്റ്നസ് ഉണ്ടെന്ന് പറഞ്ഞാലും സ്നേഹിക്കുന്നവരെ പിരിയുന്നത് കുറച്ച് ദിവസത്തേക്ക് അത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു. അവൾക്കൊരു പ്രശ്നവും ഇല്ലല്ലോ, പിന്നെ നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന് ദേവയാനി അന്നേരം ചോദിച്ചേ. അല്ല, ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ എന്നേക്കാൾ കൂടുതൽ പ്രയാസം അമ്മയ്ക്കായിരുന്നില്ലേ എന്ന് ആദർശ് ചോദിക്കുക.
അപ്പോൾ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. അത് നീ ഒറ്റ മോനായിരുന്നു, അസുഖക്കാരനായിരുന്നു, അതുകൊണ്ടല്ലേ എന്ന് ദേവയാനി പെട്ടെന്നങ്ങ് പറഞ്ഞു. സത്യം പറഞ്ഞാൽ പോവാനുള്ള സമയമായപ്പോഴേ പോകണ്ട പോകണ്ട എന്നൊരു തോന്നലാണെന്ന് പറഞ്ഞു. അപ്പം എന്നാ പിന്നെ നീ പോകണ്ടെന്ന് പറഞ്ഞു നയനതെ ആ നന്ദുവിനോട്. നീ എസ് ഐ ആകുന്നതിൽ അമ്മയ്ക്കും അച്ഛനും ഒന്നും യാതൊരു താല്പര്യവും ഇല്ല, അപ്പം പിന്നെ എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചു. ദേ അതെ, നന്ദുവിൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഭയക്കുന്നത് കേട്ടോ എന്ന് ആദർശ് പറയാം. ഇനിയിപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ട ജോലിയൊന്നും വേണ്ടാന്ന് ഞാൻ വെക്കത്തില്ല എന്ന് നന്ദു. അപ്പം നിനക്ക് കുടിക്കാൻ എന്താ വേണ്ടെന്ന് ദേവയാനി ചോദിക്കുമ്പം അമ്മ എന്ത് കൊടുത്താലും അവൾ കുടിച്ചോളൂ, അതിന് ഞാൻ നിന്നോടും എല്ലാം ചോദിച്ചോ, നന്ദുവിനോടല്ലേ ചോദിച്ചതെന്ന് ദേവയാനി. അപ്പം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പം ചേച്ചി പറഞ്ഞതുപോലെ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേവയാനി എന്നാ പിന്നെ ഓറഞ്ച് ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ എന്നും പറഞ്ഞു നന്ദു അങ്ങനെ നിൽക്കുക കേട്ടോ. ആദർശ് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. ആ സമയത്ത് ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലേ അമ്മ നന്ദുവിൻ്റെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടേക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും വാങ്ങാൻ മറന്നിട്ടുണ്ടെങ്കിലേ ഞാൻ വാങ്ങിച്ചു വെച്ചോളാം, എന്നിട്ട് ഞാൻ എത്തിച്ചോളാമെന്ന് പറയുമ്പോൾ ഒന്നും വേണ്ട ആദർശേട്ടാ, ഞാൻ നേരത്തെ തന്നെ എല്ലാം വാങ്ങിച്ച് റെഡിയാക്കി വെച്ചതല്ലേ എന്ന് നന്ദു ചോദിക്കുവാണ്. അതിനിടയ്ക്കല്ലേ കേസും വഴക്കും ചിക്കൻ ബോക്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ വന്നത്. പിന്നെ ഇന്ന് ചേച്ചി നിർബന്ധിച്ച് പറഞ്ഞതാ ഇങ്ങോട്ട് വരണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ അനാമികയ്ക്കും അനിയുടെ അമ്മയ്ക്കും ഒന്നും എത്രത്തോളം ഇത് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അവളുടെ ഇഷ്ടമൊന്നും മോള് നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു നയന. ഇന്ന് മോള് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ തോറ്റു പോയേനെ എന്ന് നയന പറയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിന്ന് കേൾക്കുക കേട്ടോ. അത്രയ്ക്കാ അവള് നമ്മളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ താറടിച്ച് കാണിച്ചതെന്നൊക്കെ പറയുമ്പോൾ ആദർശ് ഇതെല്ലാം കേട്ട് മനസ്സിലാകാൻ നിൽക്കും. അത് ഒരു മക്കൾക്കും സഹിക്കാൻ പറ്റുന്നതൊന്നും അല്ല ആദർശേട്ടാ, അവൾ അത്രത്തോളം പറഞ്ഞു എന്നും പറഞ്ഞു. നീ വാ എന്നും പറഞ്ഞു. എന്നിട്ട് നയനയാ നന്ദുവിനെയും കൂട്ടി അകത്തേക്ക് കയറി പോയി കഴിയുമ്പോൾ ആദർശ് വീണ്ടും നിന്ന് ആലോചന തുടങ്ങി. പിന്നെ അവിടെ അനാമിക നന്ദുവിനെ ഫേസ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കും. അപ്പോഴാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നതും ജലജ വരുന്നതും. അവർക്ക് നയനയോട് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞൂടെ നന്ദുവിനെ ഇങ്ങോട്ട് വിളിക്കരുത്. അപ്പൊ അതെങ്ങനെ പറയും, ഇപ്പം മരുമകളെ പേടിയല്ലേ അമ്മായിയമ്മയ്ക്കെന്നും പറഞ്ഞോണ്ട് ജാനകി അവിടെ നിന്ന് നേരം പറയുക. പിന്നെ അനിയത്തെ വിരുന്നൂട്ടം വിളിക്കുമ്പോഴേ വേണ്ടാന്ന് പറഞ്ഞാ ചിലപ്പോ അതിൻ്റെ പേരിൽ മക മരുമകളെ ഇറങ്ങി പോയാലോ, ആ പേടിയാ അവർക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഏതായാലും അവള് വന്നതല്ലേ, ഇനി അമ്മയും അപ്പച്ചിയും താഴോട്ട് വരാൻ പറഞ്ഞു അനാമിക. അപ്പം ഞങ്ങളെന്തിനാ താഴോട്ട് വരുന്നത്, മോൾ അങ്ങോട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം അത് അത് പിന്നെ ഇനി അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ വല്യമ്മയ്ക്ക് എന്തെങ്കിലും തോന്നിയാലോ എന്ന് അനാമിക നൈസായിട്ട് ഇങ്ങനെ പറയുമ്പം ഇക്കാര്യത്തിൽ ആർക്ക് എന്ത് തോന്നിയാലും ഒരു കുഴപ്പമില്ല മോളെ, മോൾ അതൊന്നും വിചാരിക്കുക വേണ്ട, നമ്മളങ്ങോട്ട് ചെല്ലേണ്ട യാതൊരു കാര്യവുമില്ല, അവൾ എന്താണെന്ന് വെച്ചാൽ വെട്ടി വിഴുങ്ങിയിട്ട് പോട്ടെ എന്ന് ജാനകി പറഞ്ഞു. അതെ അതെ, പ്രസവത്തിനൊരുത്തി പോയതുകൊണ്ട് അവളുമാരുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരാനുള്ള യാതൊരുവിധ സാധ്യതയും ഇല്ല.
അല്ലെങ്കിൽ കനക ഇങ്ങോട്ട് എത്തിയാനെ ഇവിടെ താമസിക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ് ജലജ പറയാം. ഇനി ആര് വന്നാലും ഇറക്കി വിടാനും പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞു. അപ്പൊ വഴിയെ പോകുന്നവരെ വിളിച്ച് താമസിപ്പിക്കാനുള്ള സത്രമാണല്ലോ ഇത്, അതാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതും. അങ്ങനെയുള്ള ഒരു അച്ഛനും അമ്മയാണ് ഈ വീടിനകത്തുള്ളതെന്നൊക്കെ പറയുമ്പോൾ മോളെ ദേ നോക്ക്, ഇനിയിപ്പോൾ ഏട്ടത്തിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും മോൾ അനിയുടെ മുത്തച്ഛനോടും മുത്തശ്ശിയോടും വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജാനകി പറഞ്ഞു കൊടുക്കുക. നന്ദു അനിയും തമ്മിൽ അടുപ്പമുള്ളപ്പോൾ നന്ദുവിനെ ഇവിടേക്ക് ക്ഷണിക്കരുതെന്നുള്ള കാര്യം പറയണമെന്ന് പറഞ്ഞു എന്നും പറഞ്ഞു തലയാട്ടി നിൽക്കുക ഈ അനാമിക. അപ്പം അത് പറയാനുള്ള എല്ലാ അവകാശവും മോൾക്കുണ്ടെന്നും പറഞ്ഞു. അത് അപ്പോൾ അതുപോലെ തന്നെ മോൾ ഒരു കാരണവശാലും അങ്ങോട്ട് പോകരുതെന്നും പറഞ്ഞു ജലജ. അവളെ പേടിച്ച് നമ്മളൊക്കെ എന്തിനാ അപ്പച്ചി മാറി നിൽക്കുന്നേ? അങ്ങനെ മാറി നിൽക്കുമ്പോഴാ അവൾക്ക് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരാൻ തോന്നുന്നത്. അതുമാത്രമല്ല പിന്നെ അവളെ ട്രെയിനിങ്ങിന് പോവല്ലേ, അതുകൊണ്ട് എസ് ഐ ആകാൻ പോകുന്നവള് എല്ലാവർക്കും പേടിയാണെന്നാ അവളുടെ വിചാരം. അതെന്തായാലും പാടില്ലല്ലോ, അങ്ങനെ വിചാരിച്ചാൽ കൊള്ളില്ലല്ലോ. മോളുടെ അച്ഛനെയും അമ്മയെയും വീട്ടിൽ കയറി തള്ളിയത് അവളും അവളുടെ ഫ്രണ്ട്സും ആണെന്ന് മോള് തന്നെ പറഞ്ഞല്ലോ. ആ അതെ, അതവള് തന്നെയാ, ഒരു സംശയമില്ല. അപ്പം നമ്മൾ കൂടുതൽ പേടിച്ചാ അതുകൊണ്ടൊക്കെ നമ്മൾ ഒളിച്ചിരിക്കുകയാണെന്ന് നമ്മൾ വിചാരിക്കത്തില്ലേ? അതെന്തായാലും വേണ്ട, അവളുടെ മുന്നിൽ തന്നെ ഞാൻ പോയി നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ മുന്നിൽ ഇങ്ങനെ ഇതായി കാണിച്ചിട്ട് അവിടെ നിന്ന് അനാമിക അങ്ങ് പോയി. അനാമിക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവരും രണ്ടുപേരും കൂടെ, അതായത് ജാനകിയും ജലജയും കൂടെ അവിടെ നിന്നിങ്ങനെ ഈ കൊച്ചിന് ഇതെന്ത് പറ്റി എന്നുള്ള ഇതിൽ നിൽക്കുക. അപ്പം ഇപ്പുറം മാറി നിന്നിട്ട് സത്യങ്ങൾ ഇവരറിയാത്തിടത്തോളം കാലം ഇങ്ങനെ അഭിനയിച്ചേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്നങ്ങ് പോയി. അപ്പോൾ ദേ നയനി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ ചില്ലറക്കാരിയൊന്നുമല്ല, അവളാണെങ്കിൽ ഭയങ്കര പ്രശ്നക്കാരിയാണ്. അവൾക്ക് എല്ലാവരെയും വിഴുങ്ങാൻ അറിയാം. ഇപ്പൊ ഇവിടെ മിക്ക ആൾക്കാരും അവള് പറയുന്നത് കേട്ടല്ലേ ജീവിക്കുന്നതെന്നൊക്കെ ജലജയും ജാനകിയും കൂടെ അവിടെ നിന്ന് പറയുവാണ്. ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ തള്ളയും തള്ളമാർ രണ്ടും കൂടെ അവിടെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് അവിടെ ദേവയാനി ഇവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, നന്ദുവും അതുപോലെ അനിയും നയനും എല്ലാവരും. അപ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്ക് ദേവയാനിയുടെ ദേവയാനി കണ്ടു ഈ അനാമിക വരുന്നു. ആഹാ മോള് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചും കൊടുത്തു. അനി മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോഴ നയനെ ഇങ്ങനെ അവളെ നോക്കുവാണ്. അതുപോലെ തന്നെ നന്ദും ഇവളാണെങ്കിൽ ചമ്മി വേളറി നാറി നാണം കെട്ടിങ്ങനെ തലയും കുനിച്ചു പിടിച്ചിങ്ങനെ അവിടെ നിൽക്കും, അവരുടെ മുഖത്ത് നോക്കാനുള്ള ചമ്മൽ കൊണ്ട്. അപ്പം നയനയാണെങ്കിൽ അവരുടെ മുഖ മുന്നിൽ ഒരു വിജയിച്ച ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇവളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുമ്പം മോളിരിക്കാൻ പറഞ്ഞു ദേവയാനി. അയ്യോ വേണ്ട വല്യമ്മ, ഞാൻ വിളമ്പി തരാമെന്ന് പറഞ്ഞു. അപ്പം അതെന്ത് പറ്റിയെന്ന് ആദർശ് ചോദിച്ചു. എല്ലാ ദിവസവും ഞാനിരുന്ന് കഴിക്കാറുണ്ടല്ലോ, ഇന്ന് നന്ദു അതിഥിയല്ലേ, അതുകൊണ്ട് ഞാൻ വിളമ്പി കൊടുത്തോളാമെന്നൊക്കെ അനാമിക പറഞ്ഞു. അത്ഭുതം മഹാത്ഭുതം എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അവരെല്ലാവരും അവിടെ ഇരിക്കുക. അനി കഴിക്കുമ്പോൾ അനിക്കരികിൽ ഇരിക്കുകയല്ലേ മോളെ വേണ്ടതെന്ന് ചോദിച്ചു അന്നേരം അനാമിക. അനാമികയോട് ദേവയാനി ഇവൾക്ക് ഇവളുടെ ചേച്ചി വിളമ്പി കൊടുക്കുമല്ലോ എന്നും പറഞ്ഞു. ആ സമയത്തും ദേ നയന ഇങ്ങനെ ഇവളെ ഇങ്ങനെ നോക്കുക. വേണ്ട ഞാൻ വിളമ്പിക്കോളാമെന്ന് നന്ദു അനാമികയോട് പറഞ്ഞു. അപ്പോൾ സാരമില്ല, ഞാൻ വിളമ്പി തരാം, നിന്നെ ഇതുവരെ ശത്രുവിനെ പോലെയല്ലേ ഞാൻ കണ്ടിരുന്നത്, ഇന്നും നിനക്ക് ഭക്ഷണം വിളമ്പി തരുന്നതിലൂടെ അത് അവസാനിക്കട്ടെ എന്നും പറഞ്ഞു ആദർശ്. ആദർശിൻ്റെയൊക്കെ മുന്നിൽ വെച്ച് അനാമിക പറയുക. അപ്പോൾ ആദർശൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിലേ അത് നല്ല കാര്യമാണ് കേട്ടോ എന്ന് നമ്മുടെ ആദർശ് പറയുകയും ചെയ്തു അത് കണ്ടു കഴിഞ്ഞപ്പോൾ.
മനസ്സിലാ മനസ്സോടെ വേണം വേണ്ടാഴികയാക്കിയത്. ഈ കറിയൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോട്ടമായി കാര്യങ്ങളായി. അപ്പോഴത്തേക്കും ദേ നമ്മുടെ നന്ദു വേഗം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പം അനി നന്ദുവിനെ നോക്കുക. ഇവരുടെ രണ്ടുപേരുടെയും കണ്ണിൽ കണ്ണിലുള്ള നോട്ടമൊക്കെ തൊട്ടപ്പുറം ഇരുന്ന് അനാമിക കാണുന്നു. അപ്പോഴേക്കും അനാമികയ്ക്ക് സഹിക്കുന്നില്ല, കടിച്ച് പിടിച്ച് അനാമിക അവിടെ ഇരിക്കുക. അപ്പോൾ ആദർശ് ചോദിച്ചു, ട്രെയിനിങ് കഴിഞ്ഞ് എവിടെയാണ് പോസ്റ്റിങ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോണം കേട്ടോ, മുത്തശ്ശൻ ഡി ജി പി ഉൾപ്പെടെ എല്ലാവരുമായിട്ട് നല്ല അടുപ്പത്തിലാണെന്ന് പറയുമ്പം എനിക്ക് റെക്കമെൻഡേഷൻ ഒന്നും വേണ്ട ആദർശേട്ടാ എന്ന് നമ്മുടെ നന്ദു പറയുമ്പം അങ്ങനെ തന്നെ ഒരു മറുപടി ഞാൻ പ്രതീക്ഷിച്ചത്, അങ്ങനെ തന്നെയാണ് വേണ്ടതെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. എങ്കിലും നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ നല്ല ടെൻഷനുണ്ട് കേട്ടോ പോലീസ് ഓഫീസർ ആകുന്നതിൽ, അത് നിനക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് അധികം ദൂരത്തേക്കൊന്നും പോകാത്ത തന്നെയായിരിക്കും കേട്ടോ നല്ലതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശ് പറയുമ്പോൾ, ആ ഇവളുടെ സ്വഭാവം വെച്ചിട്ട് ഇവളെ ഇടയ്ക്കിടയ്ക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം അമ്മയും അച്ഛനെയും വിഷമിപ്പിക്കരുത് കേട്ടോ മോളെ, അങ്ങനെയാണെങ്കിൽ നിനക്ക് എത്രയും പെട്ടെന്ന് പോലീസ് യൂണിഫോം അഴിച്ചു വെക്കേണ്ടി വരുമെന്നുള്ള കാര്യം നയന പറഞ്ഞു. അപ്പോൾ എൻ്റെ ദൈവമേ, ഇവള് പ്രശ്നമുള്ള സ്ഥലത്ത് പോയിട്ട് ആരെങ്കിലും ഇവളെ തല്ലി കൊന്നാൽ മതിയായിരുന്നു എന്ന് അനാമിക. അപ്പോൾ ഇപ്പം മയക്കുമരുന്നും കച്ച കഞ്ചാവൊക്കെ ഒരുപാട് കടത്തുന്ന സമയമാണ്, പിന്നെ അതൊക്കെ പിടിച്ചെടുത്താൽ അതൊക്കെ കച്ചവടം നടത്തുന്ന വലിയ വലിയ തമ്പുരാക്കന്മാരായിട്ടൊക്കെ ആയിരിക്കും പ്രശ്നങ്ങൾ നടത്തേണ്ടി വരിക എന്നൊക്കെ ഇങ്ങനെ അനി പറയുമ്പോൾ നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ അനി, അവിടെ പിന്നെ ഒരു തമ്പുരാനെയും നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് അനി അനിയോട് നന്ദു പറയുമ്പോൾ അങ്ങനെയെങ്കിലേ നീ പെട്ടെന്ന് ആവിയായി പോകൂടി എന്ന് മനസ്സിൽ നമ്മുടെ അനാമിക ഇരുന്ന് പറയുന്നു. ആ സമയത്ത് നന്ദുവും അനിയും വീണ്ടും കണ്ണിൽ കണ്ണിൽ നോക്കുന്നു. ഇതൊക്കെ നമ്മുടെ അനാമികയുടെ കണ്ണിൽ കാണുന്നു, ദേവയാനിയുടെ കണ്ണിൽ കാണുന്നു. ഇവർ തമ്മിലുള്ള അടുപ്പം ദേവയാനിക്കൊക്കെ മനസ്സിലാകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.